നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് Mallika Sukumaran. Mallika Sukumaran മാത്രമല്ല, മക്കളായ പൃഥ്വിരാജ് സുകുമാരനും indrajith സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് Mallika Sukumaran. 50-ലേറെ വർഷമായി മലയാള സിനിമയിലും ടെലിവിഷൻ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരി മല്ലികയോടെന്നും ഒരു പ്രത്യേക ഇഷ്ടം മലയാളികൾക്കുണ്ട്. ഓരോ വാർത്തകൾക്കും പലപ്പോഴും വലിയ ആരാധക നിരയും ഉണ്ടാവാറുണ്ട്. മക്കളെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുന്ന വ്യക്തിയാണ് അമ്മ മല്ലിക സുകുമാരനും. മരുമക്കളെ ഇത്രയും പിന്തുണയ്ക്കുന്ന ഒരു അമ്മായി അമ്മ വേറെ ഉണ്ടോ എന്നാണ് മല്ലിക സുകുമാരന്റെ കാര്യത്തിൽ സോഷ്യൽ മീഡിയ പറയുക. തന്റെ രണ്ട് മരുമക്കളും തന്റെ മക്കളെ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്നും അവർ അല്ലായിരുന്നുവെങ്കിൽ മക്കളുടെ കാര്യം പരുങ്ങലിലായേനെ എന്നുമൊക്കെയാണ് മല്ലിക പറയുക. 70 വയസ്സായ മല്ലിക ഇന്നും അഭിനയ രംഗത്ത് സജീവമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ മല്ലിക പലപ്പോഴും മക്കളെയും ട്രോളി എത്താറുണ്ട്. അമ്മ അത്രത്തോളം അപ്ഡേറ്റഡ് ആണെന്നാണ് Poornima Indrajith അവരെ കുറിച്ച് പറയുക. ഇക്കഴിഞ്ഞ ദിവസമാണ് സംവിധാനമൊക്കെയും കഴിഞ്ഞു, ഇനി അഭിനയ രംഗത്തേക്ക് എന്ന് പൃഥ്വിരാജ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇത് കണ്ട ഭാര്യ സുപ്രിയയും അദ്ദേഹത്തെ ട്രോളി എത്തിയിരുന്നു. നിറയെ സസ്പെൻസ് നിറച്ചു വെച്ച പോസ്റ്റായിരുന്നു അത്. ഏതു ചിത്രമെന്നോ ഏതാണ് അടുത്ത പ്രൊജക്ട് എന്നോ പൃഥ്വിരാജ് പറഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നീടാണ് രാജമൗലിയുടെ ചിത്രമാകും അതെന്ന സൂചന അമ്മ നൽകിയത്. ഇപ്പോഴിതാ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ Mallika Sukumaran തന്റെ മക്കളെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. എമ്പുരാനെ കുറിച്ച് എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കണ്ടിട്ട് എല്ലാവരും പറയണം. ലൊക്കേഷനിലൊന്നും പോകാനായിട്ടില്ല, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. പ്രാർത്ഥനയ്ക്കും അവസരം കിട്ടിയതിൽ തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. രാജു അവളെ വിളിക്കുമ്പോഴും കാര്യങ്ങളൊന്നും വിശദമായി പറഞ്ഞിരുന്നില്ല. എല്ലാം പിന്നീടാണ് അറിയിക്കുന്നത്. എല്ലാം കൊണ്ടും സന്തോഷമാണ്. ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. കേരളത്തിലെ പ്രേക്ഷകർ നമ്മളെ ഇതുവരെ വിട്ടുകളഞ്ഞിട്ടില്ല. ഇനിയും കൂടെ നിൽക്കുമെന്നാണ് വിശ്വാസം. പടത്തിന്റെ കാര്യത്തിൽ നമുക്ക് ടെൻഷൻ ഒന്നുമില്ല. പിന്നെ ഈ ഫീൽഡ് അങ്ങനെയാണല്ലോ, എല്ലാം അങ്ങനെ ഓടണമെന്നൊന്നുമില്ല. പക്ഷെ രാജു അത്രയും ഹാർഡ് വർക്കിംഗ് ആണ്. ഈ പടത്തിന് വേണ്ടി അവൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അമ്മ എന്ന നിലയിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. കാരണം അവൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്. അതിന്റെ ഫലം ഉറപ്പായും അവന് കിട്ടണം എന്നാണ് പ്രാർത്ഥന. രാജമൗലിയുടെ പടത്തിലേക്കാണെന്ന് തോന്നുന്നു. അല്ലാതെ കൂടുതലൊന്നും അവൻ പറഞ്ഞിട്ടില്ല. സിനിമയെക്കുറിച്ച് സംസാരമൊക്കെ ഞങ്ങൾക്കിടയിൽ ഉണ്ടാകാറുണ്ട് എന്ന് പറഞ്ഞ മല്ലിക മരുമകളുടെ കമന്റിനെ കുറിച്ചും പ്രതികരിച്ചു. അത് അവനെ ചൊറിയാൻ വേണ്ടി ഇടയ്ക്കിടെ എഴുതുന്നതാണ്. അതിൽ കാര്യമൊന്നുമില്ല. എല്ലാ ഭാര്യമാരെയും പോലെ സങ്കടം പറയുന്നതാണ്. പോയാൽ പിന്നെ 3 മാസത്തേക്ക് കാണാനില്ലെന്നൊക്കെ പരാതി പറയും. പടത്തിന്റെ സെൻസറിംഗ് ഒക്കെയായി രാജു തിരക്കിലാണ്. അവിടുന്ന് പിന്നെ ഷൂട്ടിനായി പോകുമെന്നും മല്ലിക മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി.